Hello, welcome back to my YouTube channel. It's me Hima Anosh. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഇന്ന് ഒരു സൺഡേ ആണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ എന്തോ ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം മനസ്സിൽ തോന്നി കേട്ടോ. അപ്പോൾ വേഗം പണിയൊക്കെ തീർത്ത് കുളിച്ച് റെഡിയായി ഞാൻ വന്നു. സാധാരണ മഴ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ പുറത്തേക്കൊക്കെ പോകാനായിട്ട്. പക്ഷെ ഇന്ന് എന്തോ ഭയങ്കര ഒരു ഉഷാറായിരുന്നു. എന്നാൽ പിന്നെ ഒരു മാലയും കൂടി കെട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. മഴയൊന്നും നോക്കിയില്ല, നേരെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് കൂവളത്തിൻ്റെ ഇല, ഒരു ചെറിയ മാല കെട്ടാനായിട്ടുള്ള കൂവളത്തിൻ്റെ ഇലയും കൂടി പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ സാധാരണ മുല്ലമാലയോ ചെത്തിമാലയോ തുളസിമാലയൊക്കെ ഞാൻ കെട്ടിയിട്ടുള്ളൂ. കൂവളത്തിൻ്റെ മാല ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ നാട്ടിലായിരുന്നപ്പോൾ പറ്റുന്ന എല്ലാ ശനിയാഴ്ചകളിലും തട്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് തലേദിവസേ എല്ലാ വീട്ടിലും പോയിട്ട് പറ്റുന്ന അത്രയും മുല്ലമുട്ടും ചെത്തിയും തുളസിയും ഒക്കെ പറിച്ച് റെഡിയാക്കി വെക്കും. രാവിലെ പോകുമ്പോൾ ഒത്തിരി മാലകൾ ഇങ്ങനെ കെട്ടിയിട്ടാണ് കേട്ടോ പോവുക. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു മനസ്സിൽ. ഇപ്പം അതൊക്കെ നല്ലോണം മിസ് ചെയ്യണുണ്ട്. എൻ്റെ മാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടദേവനാണ് മഹാദേവൻ. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞാൻ എന്തുണ്ടെങ്കിലും മൂപ്പരോടാണ് കേട്ടോ ആദ്യം ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി വേഗം അമ്പലത്തിലേക്ക് പോവാം. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലക്കുളം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞങ്ങളുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ടിൻ്റെ വീഡിയോയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാനെ ആറാട്ടിന് കൊണ്ടുവരുന്ന ക്ഷേത്രക്കുളമാണിത്. അപ്പം മഴ പെയ്തിട്ട് വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ നമുക്കിത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ക്ഷേത്രത്തിലെത്തി മാലയൊക്കെ ശാന്തിയെ ഏൽപ്പിച്ചു. മനസ്സിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.